നമസ്കാരം. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയം അത് എല്ലാ തരത്തിലും കൈവിട്ടു പോയിരിക്കുന്നു. അത് സാമുദായികമായും രാഷ്ട്രീയമായും പ്രാദേശികമായും എല്ലാം തന്നെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പും വിദ്വേഷവും പരത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ആ ഓഫീസിൽ പ്രിൻസിപ്പലിൻ്റെയും രക്ഷകർത്താക്കളുടെയും സാന്നിധ്യത്തിൽ പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് ലോകം മുഴുവനും കത്തിപ്പടർന്ന് വ്യാപിച്ചിരിക്കുന്നത്. മുൻപ് വടക്കേ ഇന്ത്യയിലോ അല്ലെങ്കിൽ കർണാടകത്തിലോ മാത്രം കേട്ടിരുന്ന ഈ ഹിജാബ് വിഷയം, അതുണ്ടാക്കിയ ചേരിതിരിവ്, അത് കോടതിയിലേക്ക് പോയ വിഷയങ്ങളൊക്കെ കേരളം സാഗൂതം നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. കേരളത്തിന് അവരുടേതായ വ്യക്തിത്വവും അഭിപ്രായവും അക്കാര്യത്തിൽ അന്ന് പറയുവാനുണ്ടായിരുന്നു. ഇന്ന് ആ സാഹചര്യങ്ങളെ എല്ലാം ലജ്ജിപ്പിക്കുന്ന തരത്തിൽ കേരളത്തിന്റെ സാഹചര്യം വഴിമാറിയിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മുടെ സമുദായങ്ങൾക്ക് പങ്കുണ്ട്, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പങ്കുണ്ട്. അതിലെല്ലാം ഉപരി ആ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റും അതുപോലെ തന്നെ സ്കൂളിൻ്റെ പ്രിൻസിപ്പലും അതിനിടയിൽ വന്നുപെട്ട അവരുടെ ഒരു അഡ്വക്കറ്റുമൊക്കെയാണ് ഇത് ഇത്രത്തോളം വഷളാക്കിയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അവരുടെ ധാർഷ്ട്യം, അവരുടെ പിടിവാശി, അവരുടെ ഭാഷയിലെ മയമില്ലായ്മയൊക്കെ തന്നെയാണ് ഇത് ഇത്രത്തോളം സങ്കീർണമാക്കിയത്. ഒരു കുട്ടിയുടെ വിഷയമാണിത്. എട്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ പ്രശ്നമാണ് അത്. ആ വിദ്യാലയത്തിനകത്ത് തന്നെ തീരേണ്ട പ്രശ്നം തന്നെയാണ്. അതൊരു കാരണവശാലും പുറത്തേക്ക് വിട്ടത് ശരിയായില്ല. വാർത്താ മാധ്യമങ്ങൾക്ക് അത് കൊടുക്കുകയോ വാർത്താ സമ്മേളനങ്ങൾ നടത്തുകയോ പോലും ചെയ്തത് തെറ്റായി എന്നുള്ള അഭിപ്രായമാണുള്ളത്. ആ പ്രിൻസിപ്പൽ ഹെലീന, സിസ്റ്റർ ഹെലീന എത്രയോ പത്രസമ്മേളനമാണ് നടത്തിയേക്കുന്നത്. ആ ഓരോ പത്രസമ്മേളനങ്ങളിലും ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ശൈലിയിലാണ് അവർ പത്രങ്ങളെ സമീപിക്കുന്നത്, അല്ലെ പത്രസമ്മേളനം നടത്തിയത്. ഇതൊക്കെയാണ് ഇത് വഴിവിട്ടു പോകാനുണ്ടായ കാര്യം.
ഇവിടുത്തെ യൂണിഫോമിനകത്ത് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അത് അംഗീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ ആ കുട്ടി അതിന് കുട്ടി സ്കൂളിൽ നിന്ന് പുറത്തു പൊക്കോട്ടെ എന്ന തരത്തിലുള്ള ആ സംസാരം എത്ര എത്ര മ്ലേച്ഛമാണ് ആ സംസാരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് ഒരു അൺഎയ്ഡഡ് സ്കൂളിന്റെ നിലനിൽപ്പ് ഈ നാട്ടിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ധാരാളം ഇംഗ്ലീഷ് മീഡിയം, അത് സി ബി എസ് ഇ ആയാലും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ പാഠ്യപദ്ധതി അനുസരിച്ചുള്ളതായാലും കേരള ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ വകുപ്പ് അനുസരിച്ചിട്ടുള്ളതായും ധാരാളം സ്കൂളുകൾ വരുന്നുണ്ട്. ഈ സ്കൂളുകളിലൊക്കെ ആവശ്യത്തിന് കുട്ടികളെ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടുകയാണ്. ഓരോ അധ്യയന വർഷവും ആരംഭിക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ അധ്യാപകരും മാനേജ്മെന്റും വീടുകൾ കയറി ഇറങ്ങി കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്ന ഒരു രീതി ഇന്ന് നമ്മുടെ നാട്ടിൻ പുറത്ത് സർവ്വസാധാരണമാണ്. അവിടെയാണ് ആ പ്രിൻസിപ്പലും ആ പി ടി എ പ്രസിഡന്റും ഇത്രത്തോളം ശാഠ്യം പിടിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം മുന്നൂറിനടുത്തുള്ള കുട്ടികൾ മാത്രമേ ആ സ്കൂളിൽ പഠിക്കുന്നുള്ളൂ. അതിൽ ആ പ്രിൻസിപ്പാലിന്റെ വാക്കുകൾ അനുസരിച്ച് തന്നെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കുട്ടികളും മുസ്ലിം കുട്ടികളാണ്. അപ്പോൾ മുസ്ലിം മെജോറിറ്റിയുള്ള ഒരു ഏരിയയിലാണ് ഈ സ്കൂൾ നടക്കുന്നത്. ഈ നൂറ്റി നാൽപ്പത്തി അഞ്ച് കുട്ടികളും ഹിജാബ് ധരിക്കുന്നവരല്ലായിരിക്കാം, പക്ഷെ അവർ മുസ്ലിങ്ങളാണ്. അവർ ഹിജാബ് ധരിച്ചാലും ഇല്ലെങ്കിലും അവരുടെ സമുദായത്തിന് നേരെ ഈ തരത്തിലുള്ള ഒരു ധാർഷ്ട്യം കാണിക്കുമ്പോൾ, ഈ തരത്തിലുള്ള പിടിവാശി കാണിക്കുമ്പോൾ അത് തീർച്ചയായും വൈകാരികമായി അവരെയും ബാധിക്കും എന്നുള്ളതിന് സംശയമില്ല. ഇപ്പോൾ ഈ കുട്ടി അവിടെ നിന്ന് ടി സി വാങ്ങിച്ചു പോകുവാൻ തീരുമാനിച്ചു. അതിനെ തുടർന്ന് മറ്റു കുട്ടികളും പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഏറിയാൽ ഈ അധ്യയന വർഷത്തിന് ശേഷം ആ കു ആ സ്കൂളിലെ കുട്ടികളുടെ സ്ട്രെങ്ത് എന്തായി തീരും എന്നൊന്ന് ഊഹിച്ചു നോക്കുക. ആ സ്കൂൾ ഫൈനാൻഷ്യലി നടത്തിക്കൊണ്ടു പോകാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിൽ ചെന്ന് എത്തിപ്പെടും. ആ മാനേജ്മെന്റും പ്രിൻസിപ്പലും കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നത് എന്ന് പറയാതെ വയ്യ.
ഇത്തരത്തിലുള്ള നിലപാടുകൾ ഒരു കെടുതിയായി തീരുന്നത് കുട്ടികളുടെ തുടർ പഠനത്തിന്റെ വിദ്യ സാഹചര്യങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ ആ സ്കൂളിന്റെ നിലനിൽപ്പിനെ മാത്രമല്ല അത് ബാധിക്കുന്നത്. അത് ഈ കുട്ടികളുടെ മാനസികമായ അവസ്ഥയെ കൂടി തകരാറിലാക്കും എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ തന്നെ ഈ ഹന ഫാത്തിമ എന്ന് പറയുന്ന ഈ കുട്ടി അവിടെ നിന്നും മാറിപ്പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുവരെയും ആ കുട്ടി ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടില്ല. അതിന് പറയുന്ന കാരണം ആ കുട്ടിയെ ഹിജാബ് ഇട്ട വേഷത്തിൽ കണ്ടാൽ മറ്റു കുട്ടികൾ ഭയപ്പെടുന്നു എന്ന് ഈ പ്രിൻസിപ്പൽ പറഞ്ഞതാണ്. അവർ പബ്ലിക്കായി തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. ഈ കുട്ടി ഹിജാബ് ധരിച്ചു വന്നാൽ മറ്റു കുട്ടികൾക്ക് ഭയപ്പാടാണ്. ഇത് കേട്ട ആ കുട്ടിക്ക് അതിനോട് അതിന് തന്നെ ഉള്ള ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അത് തന്നെ കാണുമ്പോൾ മറ്റു കുട്ടികൾ ഭയക്കുന്നു. തന്നോട് ഏറ്റവും അടുത്തിടപഴകിയിരുന്ന തൻ്റെ കൂട്ടുകാർ, തൻ്റെ കൂട്ടുകാരികൾ തന്നെ കാണുമ്പോൾ ഇനി ഭയന്നു മാറും. ആ ഒരു തോന്നൽ ആ കുട്ടിയെ മാനസികമായി പിറകോട്ട് വലിച്ചിരിക്കുകയാണ്. അതിനി അതിൻ്റെ ഭാവിയെ ഏത് തരത്തിൽ ബാധിക്കും എന്ന് കണ്ടറിയണം. കുട്ടികളെ ഏത് തരത്തിലാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? അവരുടെ ബാല്യം അത് വളരെ സെൻസിറ്റീവാണ്. ആ ബാല്യത്തെ എത്രത്തോളം അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരും രക്ഷകർത്താക്കളും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നുള്ളതിന് സുകുമാർ അഴീക്കോട് മാഷ് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ ഇത് എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം പലപ്പോഴും പ്രസംഗിക്കുമ്പോൾ ആ വേദികളിലെല്ലാം കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളുടെ മാനസികവും അതുപോലെ തന്നെ അവരുടെ വൈകാരികവുമായ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിക്കുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഒന്നാം തരത്തിൽ നിന്ന് രണ്ടാം തരത്തിലേക്ക് പ്രൊമോഷൻ കിട്ടിയ കുട്ടികളാണ്. അപ്പൊ നമ്മുടെ ഒരു അധ്യാപകൻ അവിടെ ചെന്നു. അപ്പൊ അദ്ദേഹത്തിന് കുട്ടികളെ ഒക്കെ ഒന്ന് നോക്കിയിട്ട് അദ്ദേഹത്തിന് തോന്നി ഇവര് ഏത് മതക്കാരാണ് എന്നുള്ളതൊന്ന്, അങ്ങനെ കുട്ടികൾക്കൊരു വിദ്യാഭ്യാസം കൊടുക്കാന്ന് അദ്ദേഹത്തിന് തോന്നി. എന്നിട്ട് കുട്ടികളോട് പറഞ്ഞു, ഈ കൂട്ടത്തിൽ പിന്നെ ഹിന്ദുക്കളെല്ലാം എഴുന്നേറ്റ് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ മൂന്നാം തരത്തിലുള്ള കുട്ടികൾക്ക് ഈ ഹിന്ദു എന്ന് പറഞ്ഞാലും അറിയില്ല, മുസ്ലിം എന്ന് പറഞ്ഞാലും അറിയില്ല, അവന് കുട്ടീനെ അറിയും. ദൈവത്തിന്റെ വാക്കാണ് കുട്ടി.
ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണനെ കുട്ടി എന്നാണ് പറയുക. ഗുരുവായൂരപ്പനെ ഭജിക്കാൻ നൂറ് നൂറ് രാഷ്ട്രീയക്കാർ പോകുന്നില്ലേ, അത് ശിശുപീഡനമാണ്. ശ്രീകൃഷ്ണനോട് കാണിക്കുന്നത് ശിശുപീഡനമാണ്. അവിടെ ഉള്ളത് കുട്ടിയായ കൃഷ്ണനാണ്. വംശീ നിനാദ ശിശോ എന്ന് പറയും, ശിശുവിൻ്റെ മുരളീരവം ആ കുട്ടിയാണ്. ഈ കുട്ടി ദൈവത്തിനോട് ഏറ്റവും അടുത്തുള്ള, അവൻ്റെ പൗരത്വം ദൈവരാജ്യത്തിൻ്റെ പൗരത്വമാണ്. നമ്മളത് മാറ്റിയിട്ട് മനുഷ്യരാജ്യത്തിലാണ്. അതാണ് ഈ ക്ലാസ് മുറിയിൽ നടക്കുന്നത്. അപ്പൊ ഹിന്ദു കുട്ടി എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കുട്ടികൾ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ ഒരു അബ്ദുള്ള എന്നൊരു മുസ്ലിം കുട്ടിയുണ്ട്. അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്ത് ഗോവിന്ദനാണ്. ഗോവിന്ദൻ എഴുന്നേറ്റ് നിൽക്കുന്ന കണ്ടിട്ട് ഗോവിന്ദൻ ചെയ്യുന്നത് ശരിയെന്നാണ് അബ്ദുള്ളയുടെ ധാരണ. അബ്ദുള്ള എഴുന്നേറ്റ് നിന്നു കൂട്ടത്തിൽ. അപ്പൊ മാഷക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇവനെ അറിയും, നീ ഹിന്ദുവാണോ, നീ എന്താ എഴുന്നേറ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് അവനൊരു അടി കൊടുത്തു. അപ്പൊ അവനോട് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ക്രിസ്ത്യൻ കുട്ടികളൊക്കെ എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി കുറച്ച് കുട്ടികൾ എഴുന്നേറ്റ് നിന്നു. അപ്പൊ ഈ അബ്ദുള്ളക്ക് ഇതുപോലെ തന്നെ ഒരു സുഹൃത്തുണ്ട്, തോമസ്. തോമസ് എഴുന്നേറ്റ് നിൽക്കുന്ന കണ്ടിട്ട് അബ്ദുള്ള വിചാരിച്ചു നേരത്തെ ചെയ്തത് തെറ്റായിരിക്കും, ഇത് ശരിയായിരിക്കും വിചാരിച്ച് അവൻ എഴുന്നേറ്റ്. അപ്പൊ മാഷ് ഇവനെ പ്രത്യേകം ലാക്ക് വെച്ചിരുന്നു, ഇവനെന്താ ചെയ്യാന്ന്. അപ്പൊ ഇവൻ വീണ്ടും എഴുന്നേറ്റ്, നീ നേരത്തെ ഇത് ചെയ്യുന്നു, ഇപ്പോ നീ എന്ന് കൊടുത്തു രണ്ടട്ടി. അത് കഴിഞ്ഞിട്ട് ഒടുവിൽ മുസ്ലിം കുട്ടികൾ എഴുന്നേറ്റ്. അപ്പൊ ഇവന് രണ്ടു തവണ അടി കിട്ടിയല്ലോ. അപ്പൊ വിചാരിച്ചു ഇനി എഴുന്നേക്കണ്ട, അത് ഇനി എഴുന്നേറ്റാ കിട്ടും വീണ്ടും. അവന് എഴുന്നേക്കാതെ. അപ്പൊ മാഷ് പറഞ്ഞു, ആ നീ മുസ്ലിമായിട്ട് നീ എഴുന്നേറ്റ് നിൽക്കുന്നില്ല, കൊടുത്തു മൂന്നട്ടി. അവൻ ജീവിതത്തിൽ എന്തായി മാറും എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അവൻ ജീവിതത്തിൽ എന്തായി മാറും? നമ്മളറിയാതെ ഈ രീതിയിലുള്ള അനേകം നമ്മുടെ മനസ്സിലുള്ള ശീലങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും സൂക്ഷിക്കേണ്ടതാണ്. ടി വി സൂക്ഷിക്കേണ്ടതാണ്, നമ്മുടെ സാഹിത്യം സൂക്ഷിക്കേണ്ടതാണ്, സാഹിത്യകാരന്മാർ സൂക്ഷിക്കേണ്ടതാണ്. എൻ്റെ നാട്ടിൽ ഒരു വലിയ കവയിത്രി എന്ന് പറയും, ഒരു ബാലാമണി അമ്മ. അവർക്കിപ്പോൾ തീരെ വയ്യ എറണാകുളത്ത്. ഞാൻ അവരുടെ അനേകം കവിതകൾ പഠിച്ചവനാണ്. പക്ഷെ എൻ്റെ ഹൃദയത്തെ ആകർഷിച്ച രണ്ട് വരിയുണ്ട് കേട്ടോ. അത് കുട്ടിക്ക് മുല കൊടുക്കുകയാണ് അമ്മ. ആ സമയത്ത് അവരുടെ മനസ്സിൽ ഒരു വിചാരം വരുന്നു. എന്താണ് വിചാരം? അല്ലയോ ഓമനെ, എൻ്റെ ഈ മുലപ്പാലിലുള്ള ഈ വല്ല വൃത്തികേടും നിന്നെ ചീത്തയാക്കാതിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് അവരുടെ ഒരു പ്രാർത്ഥന.
അത് അതെല്ലാ അധ്യാപകരും ഓർമ്മിക്കേണ്ടതാണ്. അമ്മയുടെ ശരീരത്തിലുള്ള ഏറ്റവും ദിവ്യമായ ഒരു വസ്തുവാണ് ഈ മുലപ്പാൽ. അതില് വിഷാംശം കലരാൻ പ്രയാസമാണ്. പക്ഷെ ഈ അമ്മ ഈ കുഞ്ഞ് ഏതോ മനോഹരമായ ഭൂലോകത്തിലില്ലാത്ത പുഞ്ചിരി ചിരിക്കുമ്പോൾ ഈ അമ്മയ്ക്ക് ഞാൻ ഈ കുട്ടിയെ നന്നാക്കുകയാണോ ചീത്തയാക്കുകയാണോ എന്നുള്ള സംശയം തോന്നുകയാണ്. നമ്മളൊരു പുതിയ തലമുറയെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ തലമുറയെ നാം അതിനെ വളർത്തുവാൻ ഉപയോഗിക്കുന്ന എല്ലാറ്റിനെയും ശുദ്ധമാക്കിക്കൊണ്ട് വെക്കേണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ പത്രം നടത്തുന്നവർ, റേഡിയോ നടത്തുന്നവർ, ടി വി നടത്തുന്നവർ, വിദ്യാലയങ്ങൾ നടത്തുന്നവർ, ഇവരെല്ലാം രാഷ്ട്രീയം നടത്തുന്നവർ, ഇവരെല്ലാം സൂക്ഷിക്കേണ്ടതാണ്. ആ സൂക്ഷ്മത നമുക്കില്ല.
എത്രത്തോളം ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൈകാര്യം ചെയ്യേണ്ടതാണ് കൊച്ചു കുട്ടികളുടെ അവസ്ഥ എന്ന് മാഷിന്റെ വാക്കുകളിൽ നിന്നും നാം മനസ്സിലാക്കുകയാണ്. കാരണം നമുക്ക് നിസ്സാരമായി തോന്നുന്ന പലതും അവരുടെ ബാല്യത്തിൽ സംഭവിക്കുന്നത് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എത്രത്തോളം പ്രതികൂലമായി ബാധിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവർ അവർ വളർന്നു വലുതായി കഴിഞ്ഞ് അവരുടെ ജീവിതം നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലയിലേക്കായി കഴിയുമ്പോഴായിരിക്കും അതേക്കുറിച്ച് ചിന്തിക്കുക നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഈ ഹിജാബ് പ്രശ്നം അതിൻ്റെ എല്ലാ പിടിയും വിട്ട് അത് എവിടേക്കൊക്കെയോ പോയിരിക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണയും ഭയവും പരന്നിരിക്കുകയാണ്. സർവ വർഗീയ കോമരങ്ങളും അവിടെ കയറി മേയുന്ന ഒരവസ്ഥയാണ് ഈ പ്രിൻസിപ്പളും ഈ പി ടി എ പ്രസിഡന്റും കൂടി അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എസ് ഡി പി ഐയും കാസയും ക്രിസംഗികളും ഒക്കെ അവിടെ കയറി കിടന്നങ്ങ് മേയുകയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ തലച്ചോർ പ്രവർത്തിക്കുന്നത് കാസയുടെയും ക്രിസംഗിയുടെയും അഡ്വൈസ് അനുസരിച്ചിട്ടാണ്. ആ പ്രിൻസിപ്പൽ ചെയ്ത ഒരു പത്രസമ്മേളനത്തിൽ തന്നെ അവര് ഷോൺ ജോർജിനും അങ്ങനെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്കൊക്കെ, തീവ്രവാദ നേതാക്കൾക്കൊക്കെയാണ് അവര് നന്ദി പറയുന്നത് പബ്ലിക്കായിട്ട്. സ്കൂളിനൊരു പ്രശ്നമുണ്ടായപ്പോൾ അത് സമാധാനിപ്പിക്കാൻ ഓടിയെത്തിയ ആളുകൾ ഇവരൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രിൻസിപ്പൽ നന്ദി പറയുന്നത്.
ഈ വന്ന നേതാക്കന്മാർ, ഈ തീവ്രവാദ ചിന്തയുള്ള ഈ വർഗീയ കോമരങ്ങൾ ഈ പ്രശ്നത്തെ എവിടെ കൊണ്ട് എത്തിച്ചു എന്ന് ഒരു പത്രസമ്മേളനം കൂടെ നടത്തി ഈ പ്രിൻസിപ്പൽ റീത്ത ഒന്ന് പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. സാഹചര്യം എവിടെ എത്തി? ആ വിവാദത്തിന് ഇരയായ കുട്ടി സ്കൂൾ വിട്ടു പോവുക മാത്രമല്ല, മറ്റു കുട്ടികളും പോകുന്നുണ്ട്. ഒരു രണ്ടാം സ്റ്റാൻഡേർഡിലും മൂന്നാം സ്റ്റാൻഡേർഡിലും മറ്റും പഠിക്കുന്ന ഒരു കുട്ടിയുടെ രക്ഷകർത്താവ് ആ കുട്ടിയെ അവിടുന്ന് മാറ്റാനും ഇതേപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ കോൺവെന്റ് സ്കൂൾ അതിനടുത്തുള്ളിടത്ത് തന്നെയാണ് ആ കുട്ടികളെ ചേർക്കുന്നത്. അവിടുത്തെ പ്രിൻസിപ്പലിനോ അവിടുത്തെ മദറിനോ ആ കന്യാസ്ത്രീകൾക്കോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല ഹിജാബ് ഇട്ടുകൊണ്ട് ചെല്ലുന്നത്. ആ കുട്ടികളുടെ പേരൻസിനെ വിളിച്ച് ആ സിസ്റ്റർ, ആ പുതിയ സ്കൂളിലെ സിസ്റ്റർ welcome ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരിക, ഇവിടെ ആ തരത്തിലുള്ള യാതൊരു പ്രശ്നവുമില്ല, നിങ്ങളുടെ മതാചാരപ്രകാരമുള്ള വേഷം ധരിക്കുന്നതിനും ഒരു ബുദ്ധിമുട്ടുമില്ല. അവിടെ യൂണിഫോം ഉണ്ട്, ആ യൂണിഫോം നിലനിർത്തിയാൽ മതി. അതിന് മുകളിലായി അല്ലെങ്കിൽ അതിൽ നിന്ന് അഡീഷണലായി മത മതം കൽപ്പിക്കുന്ന തരത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുന്നതിന് അവിടെ യാതൊരു തടസ്സവുമില്ലെന്നാണ് അവർ പറയുന്നത്. എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹിക സാഹചര്യം നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കാൻ എല്ലാവരും ഒത്തുനിൽക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.